Hi friends, welcome back to my channel. ഇതാണ് ഞങ്ങളെ ഫ്ലാറ്റിൻ്റെ പുറത്തേക്കുള്ള വ്യൂ. ഈ ഫ്ലാറ്റിൻ്റെ സൈഡിലായിട്ട് ഒരു പുതിയ അടിപൊളി ഫ്ലാറ്റ് വന്നിട്ടുണ്ട്. അത് കാണിച്ചു തരാം ഞാൻ. ഇതാണ് ആ അടിപൊളി ഫ്ലാറ്റ്. ഈ ഫ്ലാറ്റിൻ്റെ താഴെ ഷോപ്പിംഗ് കോംപ്ലക്സും കാർ പാർക്കിങ്ങും ആണ് കേട്ടോ ഉള്ളത്. അതിന് മേലെയാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗാർഡന് ഇവർ പണി കഴിപ്പിച്ചത്. ഈ ഫ്ലാറ്റിൻ്റെ പണി ഏകദേശം കഴിയാനായി. ഇപ്പോൾ അടുത്ത് തന്നെ ഇനാഗ്രേഷൻ ഉണ്ടാവും. ഈ ഗാർഡനിൽ സ്വിമ്മിംഗ് പൂളുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, കുക്കിംഗ് പ്ലേസ് ഉണ്ട്, നമുക്ക് കഥ പറഞ്ഞിരിക്കാനുള്ള സീറ്റുണ്ട്, കാറ്റ് കൊണ്ടും കഥ പറഞ്ഞിരിക്കാനുള്ള പ്ലേസൊക്കെ ഇവിടെ ഉണ്ട്. നല്ല ഫെസിലിറ്റീസ് ഉള്ള ഒരു അടിപൊളി ഗാർഡനാണ്. ഞങ്ങൾ നിൽക്കുന്ന താഴെ ഫ്ലാറ്റിലും ഈ സെയിം ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. 8ാമത്തെ ഫ്ലോറിലാണ് ഈ സെയിം ഗാർഡനും ഇതുപോലെയുള്ള ഫെസിലിറ്റീസൊക്കെ ഉള്ളത്. ഞങ്ങളെ നോർഡിക്ക ഫ്ലാറ്റിലുണ്ട്. ഈ ഫ്ലാറ്റിൻ്റെ പേര് the treasurer എന്നാണ്. അതുപോലെ ഈ ഫ്ലാറ്റിൻ്റെ സൈഡിലായിട്ട് ഒരു ബ്രിഡ്ജ് ഞങ്ങളെ ഫ്ലാറ്റിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചാൽ ഞങ്ങളെ ഫ്ലാറ്റിൻ്റെ താഴെ തന്നെ KFC ഉണ്ട്. അപ്പം അവിടുന്ന് ഇങ്ങോട്ട് ആൾക്കാർക്ക് വരാനോ അങ്ങോട്ട് പോകാനൊക്കെ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനാണ് ഇങ്ങനെ ഒരു കണക്ഷൻ കൊടുത്തത്. അതിൻ്റെ പണിയൊക്കെ കഴിയാറായിട്ടുള്ളൂ, ഫിനിഷിംഗ് വർക്കിലാണ്. പിന്നെ ഈ ഫ്ലാറ്റ് പോലെ തന്നെ പുതിയൊരു ഫ്ലാറ്റ് അവർ നമ്മളെ ഈ മുൻവശത്തും എടുക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഫ്ലാറ്റിൻ്റെ സൈഡിലുള്ള പ്ലോട്ടിലാണ് അവർ പണി തുടങ്ങിയത്. ഇതാ കണ്ടില്ലേ. അതും ഇതുപോലെ ഒരു 6, 7, 8 മാസമൊക്കെ ആകുമ്പോഴേക്കും ഇതുപോലത്തെ ഒരു പുതിയ ഫ്ലാറ്റ് ഉയർന്നു വരും. അവിടെ എപ്പോഴും പണി തന്നെയാണ്.
പിന്നെ ഇതാണ് ഞങ്ങളുടെ നോർഡിക്ക ലേക്ക്. ഈ ലേക്കിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ നിറയെ ഫിഷസ് ഉണ്ട് കേട്ടോ. ഈ ഫിഷ് ടാങ്കിലൊക്കെ ഉള്ള ടൈപ്പുള്ള ഫിഷസാണ് ഇതിൽ നിറയെ ഉള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫിഷസാണ്. ഈവനിങ് ആയാൽ എല്ലാവരും ഇവിടെ വാക്കിങ്ങിന് വരും. അപ്പം ഈ ഫിഷിന് ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നത് കാണാം. നിറയെ ഫിഷസ് അപ്പോൾ ഉണ്ടാവും ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അതുപോലെ എല്ലാവർക്കും കഥ പറഞ്ഞിരിക്കാനും ലവേഴ്സ് കോർണറും ഒക്കെ ഈ ലേക്കിന്റെ സൈഡിലായിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു ലേക്കാണ് കേട്ടോ ഇത്. ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വാട്ടറിന് ഗ്രീൻ കളറാണ്, ലൈറ്റ് ഗ്രീൻ കളറാണ്. ബ്യൂട്ടിഫുൾ ആംബിയൻസ് ആണ് കേട്ടോ ഈ നോർഡിക്ക ലേക്കിന്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി. നല്ല മഴക്കാറുണ്ട്, അടുത്ത മഴ വരാനായി. ഫ്രണ്ട്സ്, മഴവില്ല് കണ്ടോ? വാവ്! ഓ, ഈ വീഡിയോ എടുക്കുന്നതിനിടയിൽ പെട്ടെന്നാണ് ഞാൻ ശ്രദ്ധിച്ചത്, മഴവില്ലിന്റെ പകുതി മേഘത്തിന്റെ ഇടയിൽ പെട്ട് കിടക്കുകയാണ്. ഓ, എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. വാവ്! കാർമേഘമൊക്കെ നീങ്ങി പോകുന്നുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി Rainbow ക്ലിയറായി കാണുന്നുണ്ട്. ഈ മഴവില്ലൊക്കെ പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണല്ലോ. ഞാനിവിടുന്ന് പോവാതെ തന്നെ നോക്കി നിൽക്കുകയാണ്. എനിക്കിത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി. ഫ്രണ്ട്സ്, ദാ നമ്മുടെ മഴവില്ല് ശ്രീരാമന്റെ വില്ല് പോലെ വളഞ്ഞിരിക്കുന്നത് കാണുന്നില്ലേ? ഏകദേശം ക്ലിയറായി കാണുന്നില്ലേ? വാവ് വാവ്! അപ്പോൾ നല്ല, എനിക്ക് ക്യാമറയിൽ കണ്ടിട്ട് അത്ര ഒരു ക്ലിയർ തോന്നുന്നില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ക്ലിയറായിട്ട് തോന്നുന്നുണ്ട്. നമ്മുടെ Rainbow മാഞ്ഞു പോവാണ്. ഇതാ ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ വീഡിയോയിൽ. എന്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.